എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് mambazham ത്തിന്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമുക്ക് നേരെ ആദർശിന്റെയും നയനയുടെ ഇന്നത്തെ നല്ലൊരു വിശേഷം കണ്ടാലോ. അങ്ങനെ ഇന്നത്തെ വിശേഷത്തിൽ കാണിച്ചിരിക്കുന്ന ക്ഷേത്രക്കുളത്തിൽ വിളക്ക് ഒഴുക്കാനായിട്ട് ആദർശും നയനയും തുടങ്ങുവാണ്. അപ്പൊ തിരുമേനി പറഞ്ഞ് പരസ്പരം മാലയിട്ട് തുടങ്ങിക്കോളാൻ പറയാണ്. അങ്ങനെ പരസ്പരം ഒരു മാലയൊക്കെ അണിഞ്ഞു. മാലയൊക്കെ അണിഞ്ഞ് വിളക്കെടുത്തോണ്ട് കുളത്തിൽ ഒഴുക്കാനായിട്ടങ്ങ് തുടങ്ങും. പെട്ടെന്ന് നയനയുടെ ഒന്ന് കാല് തെറ്റി. പക്ഷെ ഒന്നും സംഭവിച്ചൊന്നുമില്ല, വിളക്ക് താഴെ പോയില്ല, ഒന്നും സംഭവിച്ചില്ല. അങ്ങനെ പോയി വിളക്ക് ഒഴുക്കുവാണ്. വിളക്ക് ഒരു കുഴപ്പവും കൂടാതെ മുന്നോട്ട് പോയി. ഇത് കണ്ടപ്പം തിരുമേനി പറഞ്ഞു, കണ്ടോ അവര് തമ്മിൽ നല്ല ഐക്യമുണ്ട്, കണ്ടോ വിളക്ക് നല്ല സ്മൂത്തായിട്ട് പോകുന്നുണ്ടോ, അവര് കുടുംബജീവിതത്തിൽ ഇതുപോലെ തന്നെയായിരിക്കും, നല്ല രീതിയിൽ തന്നെ ജീവിക്കും, മുന്നോട്ട് പോകും. ഇനിയിപ്പോ അടുത്ത ആൾക്കാർ വരാൻ പറയാണ്, ഇനി കല്യാണം കഴിക്കാൻ പോകുന്നവര്, അതായത് അനാമിക അനിയും കൂടെ വരുവാണ്. പിന്നീട് പറഞ്ഞു, അതെ നിങ്ങള് മാലയിട്ടല്ല, നിങ്ങള് പരസ്പരം ചരട് കെട്ടണം, പക്ഷെ അത് ഈ വിളക്ക് ഒഴുക്കിയതിന് ശേഷം മാത്രം ചരട് കിട്ടിയാൽ മതി എന്ന് പറയാം. ശരി തിരുമേനി എന്ന് പറയാം. അങ്ങനെ രണ്ടുപേരും വിളക്കെടുത്തു. വിളക്കെടുത്ത് അങ്ങോട്ട് ഒഴുക്കാൻ പോകുമ്പോൾ കൃത്യം അങ്ങോട്ട് ഇറങ്ങാൻ തുടങ്ങിയപ്പോഴത്തേനും കാല് തട്ടി അനാമിക വീഴാൻ തുടങ്ങുവാണ്. അനാമികയുടെ കയ്യിലിരുന്ന വിളക്ക് താഴെ പോയി. പെട്ടെന്ന് എല്ലാവരും ഒരു ഞെട്ടലുണ്ടായി. ഏയ് അത് വിഷമിക്കേണ്ട ആവശ്യമില്ല, തിരി തെളിച്ചതിന് ശേഷം ഒഴുകിപ്പോയ സമയത്തല്ലോ കെട്ടുപോയത്, അതുകൊണ്ട് കുഴപ്പമില്ല, അടുത്ത വിളക്കെടുത്ത് ഒഴുക്കിക്കോളാൻ പറയണം. ആ സമയത്ത് എല്ലാവർക്കും ഒരു സമാധാനമായത്. പിന്നീട് അതെടുത്ത് ഒഴുക്കി ഒരു കുഴപ്പമില്ലാതെ മുന്നോട്ട് പോവാണ്. ഇതെല്ലാം കണ്ടപ്പം അഭിക്കും ജലജയ്ക്കും അങ്ങോട്ട് സഹിച്ചില്ല. അഭി പറഞ്ഞു, കണ്ടില്ലേടാ, അതങ്ങോട്ട് മുങ്ങിപ്പോയാൽ മതിയായിരുന്നേ വിളക്ക്, അന്നെങ്കിൽ ഒരു സമാധാനം കിട്ടിയാ, ഇവറ്റാളുടെ കല്യാണം മുടങ്ങിയാൽ മതിയായിരുന്നു, എന്തൊക്കെ ചെയ്തിട്ട് ഒരു കാര്യമുണ്ടെന്ന് തോന്നുന്നില്ല. പിന്നീട് തിരുമേനി പറഞ്ഞു, ഇവിടുത്തെ കാര്യങ്ങളൊക്കെ കഴിഞ്ഞു, ഇനിയിപ്പം ക്ഷേത്രത്തിന് അങ്ങോട്ട് പോകാം, ഇനി അവിടെയാണ് ബാക്കി കാര്യങ്ങളൊക്കെ ചെയ്യാനുള്ളത്. അവിടെ ചെന്നിട്ട് കൊടിമരത്തിനടുത്ത് നിലവിളക്കുണ്ട്, ആ വിളക്കില് തിരി കൊളുത്തണം, അത് വെറുതെ കൊളുത്തുമല്ല ചെയ്യേണ്ടത്, ഇളനീരൊഴിച്ചു വേണം ആ തിരി കൊളുത്താനായിട്ട് എന്ന് പറയുവാണ്. അങ്ങനെ പറഞ്ഞിട്ട് തിരുമേനി അങ്ങോട്ട് കയറിപ്പോയി. ഈ സമയം അബിയോട് ജലജ പറഞ്ഞു, എടാ ഇളനീരൊഴിച്ചിട്ടുണ്ടെങ്കിൽ വിളക്ക് കത്തുമെന്ന് ചോദിക്കണേ. എനിക്കറിയില്ലമ്മേ, ഉം ഇപ്പൊ കത്തേ തന്നെ. അങ്ങനെ എല്ലാവരും അവിടെ പോയി നിൽക്കുവാണ്. പിന്നീട് ഒരു വിളക്കിനകത്തേക്ക് തിരുമേനി തിരിയിട്ടു. പിന്നീട് ഇളനീർ ഇളനീരൊഴിക്കുവാണ്. കരിക്കുമ്പെള്ളം ഒഴിച്ചു. ആദ്യം നയനയോടും ആദർശനോടും കത്തിക്കാൻ പറയണ. ഇത് കണ്ടതും അബി പറഞ്ഞു, ഇപ്പൊ കത്തി തന്നെ നല്ല കത്തീര് കത്തിക്കും, എങ്ങനെയമ്മ കത്താൻ പോകുന്ന, പച്ചവെള്ളത്തിൽ എന്താണെങ്കിലും തിരി കത്തുമെന്ന് ചോദിക്കുകയാണ്. അവർ രണ്ടുപേരും കത്തിച്ചു, ഒരു കുഴപ്പമില്ലാതെ കത്തി. ഇത് കണ്ടപ്പോ തിരുമേനി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ നിങ്ങൾക്ക് എല്ലാവർക്കും ഒരു സംശയം ഉണ്ടായിരിക്കും ഇളനീരില് തിരി തെളിയുവോന്നുള്ളേ, പക്ഷെ സത്യമെന്ന് ഇപ്പൊ തെളിഞ്ഞില്ലേ, ദേവിയോട് പ്രാർത്ഥിച്ച് കൊളുത്തുവാണെങ്കിൽ ദേവിയുടെ അനുഗ്രഹം ഉണ്ടെങ്കിൽ ഏത് തിരിവെള്ളം തെളിയും എന്നുള്ളൊരു ഉത്തമ ഉദാഹരണം ഇപ്പം കണ്ടില്ലേന്ന് ചോദിക്കുകയാണ്. ഇങ്ങനെ കനകയുടെ മനസ്സിൽ നല്ല ടെൻഷനാണ്, എന്തേ ഭഗവാനെ ആ തിരി എങ്ങനെ തെളിഞ്ഞില്ലെങ്കിൽ വല്ലാത്ത ബുദ്ധിമുട്ടായി പോയേനെ. പിന്നീട് പറഞ്ഞു, ഇനി വിവാഹം കഴിക്കാൻ പോകുന്നവർ വന്ന് കൊളുത്തിക്കോളാൻ പറയാണ്. അങ്ങനെ അപ്പുറത്തെ വിളക്കിനകത്തേക്ക് അവരും ഇതുപോലെ തന്നെ ചെയ്യുവാണ്. പക്ഷെ രണ്ടുപേരും കൂടെ കൂടി തിരി കൊളുത്താൻ നോക്കിയിട്ട് ഒരു രീതിയിലും തിരി കത്തുന്നുണ്ടായിരുന്നില്ല.
ആകെപ്പാ ടെൻഷനായിപ്പോയി അനാമികയ്ക്ക്. ഇവിടെ തിരുമേനി പറഞ്ഞ് ടെൻഷനൊന്നും അടിക്കണ്ട, സാവകാശം കൊളുത്തിയാ മതി, തിരി തെളിയൂന്ന് പറയാണ്. അങ്ങനെ കുറെ സമയം എടുത്തു അതൊന്ന് കത്തിക്കാനായിട്ട്. ഈ സമയമല്ല അനാമികയുടെ അമ്മയുടെ അച്ഛൻ്റെ ഒക്കെ മുഖം വല്ലാതിരുന്നു. അവരുടെ അമ്മ പ്രാർത്ഥിക്കുക, എൻ്റെ ഭഗവാനെ ഒരു കുഴപ്പം വരില്ലെന്ന്. കനകയും പ്രാർത്ഥിക്കുന്നുണ്ടായിരുന്നു. നന്ദുവിന്റെ മുഖമായിരുന്നു കനകയുടെ ഉള്ളിലുണ്ടായിരുന്നേ. നന്ദുവിന്റെ മനസ്സിൽ ഇപ്പോഴും അനിയാണ്. അതൊക്കെ ഓർത്ത് കഴിഞ്ഞപ്പോ കനകയ്ക്കും വല്ലാത്ത വിഷമമൊക്കെ വന്നു. പക്ഷെ ഇവിടെ ഒന്നും കാണിച്ചിട്ട് കാര്യമില്ല. അനാമികയും അനിയായിട്ടുള്ള കല്യാണം എത്രയും പെട്ടെന്ന് നടക്കണം, എന്നെങ്കിൽ മാത്രമേ തന്റെ നന്ദുവിനാണ് നല്ലൊരു ജീവിതം കിട്ടത്തുള്ളൂ. ആ ഒരു ചിന്തയായിരുന്നു കനകയുടെ ഉള്ളിൽ. അങ്ങനെ തിരി കത്തിച്ച് കഴിഞ്ഞപ്പോ രണ്ട് തിരികളും തമ്മിൽ കമ്പയർ ചെയ്തിട്ട് തിരുമേനി പറഞ്ഞു, അത് മൂത്ത മരുമോളും മോനും കത്തിച്ച തിരി കണ്ടോ, നല്ല ശോഭയോടെ കത്തുന്നു, അതിനർത്ഥം അവർ തമ്മിൽ ഇനി വർഷങ്ങളോളം നന്നായിട്ട് ജീവിക്കുന്ന. പുറമെ ഇങ്ങനെയൊക്കെ കുറച്ച് ഇതൊക്കെ കാണിക്കുന്നുണ്ടെങ്കിലും പക്ഷേ പക്ഷെ അങ്ങനെയല്ല, ഉള്ളുകൊണ്ട് അവരൊന്നാണ്, അവരുടെ ജീവിതം മുന്നോട്ട് നന്നായിട്ട് പോകും എന്ന് പറയാണ്. ഇത് കേട്ടത് അനാമിക്ക് അത്ര ഇഷ്ടപ്പെട്ടൊന്നുമില്ല. അനാമിക ഒരുമാതിരി നോട്ടമൊക്കെ നോക്കുന്നുണ്ട്, തന്നെക്കാളും നല്ലൊരു കുടുംബജീവിതമാണോ ഇനിയിപ്പം നയനയ്ക്കും ആദർശനും ഉള്ള എന്നൊരു രീതിയിലായിരുന്നു അത് ഉണ്ടായിരുന്നേ. പിന്നീട് തിരുമേനി പറഞ്ഞു, എല്ലാവരും കൂടെ അപ്പുറത്തേക്ക് വന്നോളുക, ദേവിയുടെ മുന്നിൽ വന്ന് മാലയാർത്തണം, അവിടെ കുറച്ച് കാര്യങ്ങളും കൂടെ ഉണ്ടെന്ന് പറയണം. പിന്നെ വേറൊരു കാര്യമുണ്ട്, ഇത്രയും കാലമായി കല്യാണം കഴിഞ്ഞിട്ട് അനിയത്തിക്ക് വിശേഷമുണ്ട്, പക്ഷെങ്കിൽ ചേച്ചിക്ക് അല്ല ചേച്ചിക്ക് വിശേഷമുണ്ട്, പക്ഷെങ്കിൽ അനിയത്തിക്ക് വിശേഷമില്ലല്ലേ. അത് മൂർത്തി സാർ എന്നോട് വിളിച്ചു പറഞ്ഞിട്ടുണ്ടായിരുന്നു. അപ്പൊ അതിനു വേണ്ടിയുള്ള പരിഹാരക്രിയകളും ഇവിടെയുണ്ട്. തൊട്ടില് കെട്ടണമെന്ന് പറയാ, രണ്ടുപേരും കൂടെ പോയി രണ്ട് തൊട്ടില് കെട്ടണം എന്ന് പറയാ. ഇത് കേട്ടപ്പോ നയനയും ആദർശം ഒരു നിമിഷം പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കുവാണ്. നയന മനസ്സ് വിചാരിക്കുക, തൊട്ടില് കെട്ടിയിട്ടൊന്നും കാര്യമില്ല, കല്യാണം കഴിഞ്ഞ് ഇത്രയും കാലമായിട്ടും ഭാര്യ ഭർത്താക്കന്മാരെ പോലെ ജീവിച്ചിട്ടില്ല, അത് പറയാൻ പറ്റുന്ന കാര്യമല്ലല്ലോ ഇവിടെ. പിന്നീട് തിരുമേനി പറഞ്ഞു തൊട്ടിലെടുത്തോളാൻ പറയണേ. അങ്ങനെ രണ്ടുപേരും കൂടെ പോയി ആലിന്റെ ചൂട്ടിലേക്ക് പോയി തൊട്ടിൽ കെട്ടാൻ തുടങ്ങുകയാണ്. ആല് നിറച്ചും തൊട്ടിലാണ്. കുഞ്ഞുങ്ങളില്ലാത്തവർ വന്നിങ്ങനെ തൊട്ടിൽ കെട്ടി പ്രാർത്ഥിക്കുന്നതാണത്. ഈ സമയത്ത് ജലജ മനസ്സിൽ പറയും, എന്റെ ദൈവമേ, അവള് തൊട്ടിൽ കെട്ടുന്ന സമയത്ത് എങ്ങാനും ആ ആലിന്റെ കമ്പൊരെണ്ണം വീണ് അവളുടെ തലയിലേക്ക് വീണാ മതിയായിരുന്നു, അവളിങ്ങോട്ട് ചത്തു പോവാണെ തീർന്നു പോയേനെ. ഇത് പറഞ്ഞു തീരുവല്ല, കനക ജലജയുടെ തലയിലേക്ക് ഒരാലിന്റെ ശിഖരം വന്ന് വീണു. ശിഖരം എന്ന് പറഞ്ഞാൽ ചെറിയൊരു കമ്പം കൊണ്ട് വീണ് വന്ന് വീഴുവാണ്. പെട്ടെന്ന് തിരുമേനി അത് കണ്ടു. ഇത് കണ്ടപ്പത്തേനും കനക ചോദിച്ചു, എന്ത് പറ്റി ജലജ, എന്താന്ന് ചോദിക്കും. ഓ അതോ ആലിന്റെ ഒരു ചെറിയൊരു കമ്പ് വന്ന് വീണതല്ലേ, അത് ആലിന്റെ ചോട്ട് നിൽക്കുമ്പോ അങ്ങനെയൊക്കെ വീഴാം, ഞാൻ എവിടെയോ വായിച്ചിട്ടുണ്ട് അങ്ങനെ വീഴുന്നത് നല്ലതാന്ന്. പെട്ടെന്ന് തിരുമേനി പറഞ്ഞേ, അത് ശരിയല്ലല്ലോ വായിച്ചു കേട്ടത്, ആലിന്റെ ശിഖരം വീണ് തലയെ വീഴുന്നത് ശരിയല്ല, എന്തൊക്കെയോ ഒരു പ്രശ്നങ്ങളുണ്ട് നിങ്ങൾക്ക്, അതുകൊണ്ടാണ് നിങ്ങൾക്ക് എന്തൊക്കെയോ ദോഷങ്ങൾ കാണുന്നുണ്ട്, ദേവിയുടെ അനുഗ്രഹം നിങ്ങൾക്ക് കുറവാണ്, അതാ ഇങ്ങനെ, ഒരിക്കലും ഇങ്ങനെയൊന്നും സംഭവിച്ചു കൂടാത്താന്ന് തിരുമേനി പറയാ. ഇത് കേട്ടത് ജലജല ഒരു ഞെട്ടനുണ്ടായി. താൻ ഇനി മനസ്സിൽ പറഞ്ഞ ദേവി ഇനി ഇപ്പൊ കേട്ട് കാണുമോ, അതുകൊണ്ടാണോ ഇങ്ങനെയൊക്കെ സംഭവിച്ചേന്ന്. അങ്ങനെ തൊട്ടിൽ കെട്ടിക്കൊണ്ട് നിന്നപ്പോ നയന പറഞ്ഞു, തൊട്ടിൽ കെട്ടിയിട്ടൊന്നും കാര്യമില്ല ആദർശേട്ടാ, ആദർശേട്ടൻ അറിയാലോ നമ്മളിതിലായിട്ട് ഭാര്യ ഭർത്താക്കന്മാരായിട്ട് ജീവിച്ചിട്ടില്ല. ഓ അപ്പൊ അതാണോ ഇനി, എന്നൊരു കാര്യം ചെന്നീര് മയക്കാനോട് സംഘം നടത്താൻ പറയണം എല്ലാവരോടും.
ഞാൻ എല്ലാവരോടും എന്തിനാ പറയണേ, എനിക്ക് പറയാനുള്ള ആൾ ആദർശേട്ടനല്ലേ, എനിക്ക് ആദർശേട്ടൻ്റെ അടി അടുത്ത് തന്നെ ഇതൊക്കെ പറയാൻ പറ്റുള്ളൂ, വേറെ ആരോടും ചെന്ന് ഈ കാര്യത്തെക്കുറിച്ചൊന്നും പറയാൻ പറ്റില്ലല്ലോ, അതുകൊണ്ട് ഞാൻ പറഞ്ഞതേയുള്ളൂ. എന്തൊക്കെ പൂജയും വഴിപാടുകളും കഴിച്ചിട്ടും കാര്യമില്ല, പൂജകളും വഴിപാടുകളെല്ലാം നല്ല കൃത്യമായിട്ട് പോകുന്നുണ്ട്, ഒരു തടസ്സവും കൂടാതെ. പക്ഷെ നമ്മൾ തമ്മിലുള്ള ജീവിതം മാത്രമാണ് പോകാത്തെ. അതിനിയിപ്പോ എന്ത് നടക്കുമോ എന്തോ. ഞാൻ ഏത് ക്ഷേത്രത്തിൽ പോയാലും എവിടെ പോയാലും ആദ്യം പ്രാർത്ഥിക്കുന്ന അതാ, നല്ലൊരു ജീവിതം കിട്ടണേന്നാ. ഇത്രയും കാലം പ്രാർത്ഥിച്ചു, ഇനി അത് കിട്ടുമെന്നുള്ള പ്രതീക്ഷയൊന്നുമില്ല. ഇനിയിപ്പോ ദേവിയുടെ അനുഗ്രഹം വേണമെന്ന് പറയുകയാണ്. പിന്നീട് അങ്ങനെ തൊട്ടിലൊക്കെ കെട്ടിയിട്ട് അവർ പോയി നിൽക്കുന്ന സമയത്ത് തിരുമേനി പറഞ്ഞു, ഇത് മാത്രമല്ല ഇനി കുറച്ച് പൂജകളും വഴിപാടുകളും കൂടെ നടത്താനുണ്ട്, കുറച്ച് ദോഷങ്ങളൊക്കെ കാണുന്നുണ്ട്, അതുകൊണ്ട് അതിനായിട്ട് അങ്ങോട്ട് വന്നേക്കാൻ പറഞ്ഞ് തിരുമേനി അങ്ങോട്ട് പോവാണ്. അങ്ങനെ എല്ലാവരും കൂടെ അവിടെ പോയി നിൽക്കുന്ന സമയത്താണ് നവ്യ ഫോൺ ചെയ്തുകൊണ്ട് നിൽക്കുക. നവ്യ ഇങ്ങനെ ഫോൺ ചെയ്തിങ്ങനെ നടക്കുക. ഇത് അഭി കണ്ടു. അഭിക്ക് അങ്ങോട്ട് സഹിച്ചില്ല. അഭി എന്ത് ചെയ്യുക, ഇവളെ കൊണ്ടൊരു പണി കൊടുക്കണം, ഇവളുടെ വയറ്റി വളരുന്ന കുഞ്ഞ്, ആ കുഞ്ഞിനെ എങ്ങനെ ഇല്ലാതാക്കിയാലോ തനിക്കിനി മുന്നോട്ടുള്ള ജീവിതമുള്ളൂ, അതിന് എന്തേലും ചെയ്യാൻ പറ്റുമോ? പെട്ടെന്ന് അഭിയുടെ മനസ്സിൽ ആ ക്രൂരത വരുവാണ്. അഭി എന്ത് ചെയ്യുക, അവിടെ ഇരുന്ന് എണ്ണ കുറച്ച് എണ്ണ എടുത്ത് നവ്യ ഫോൺ വിളിച്ചിട്ട് വരുന്ന സ്ഥലത്തേക്കും കൂടെ ഒഴിച്ചിട്ടു. അവൾ വന്ന് തെറ്റി വീഴണം, വീണ് അവളുടെ വയറ്റിൽ കിടക്കുന്ന കുഞ്ഞു പോണം, അത് മാത്രമായിരുന്നു ആഗ്രഹം. അങ്ങനെ അപ്പൊ ആ നവ്യ ഇതൊന്നും അറിയുന്നുണ്ടായിരുന്നില്ല. നവ്യ എന്ത് ചെയ്യുക, ഫോൺ വിളിച്ചിങ്ങനെ ആസ്വദിച്ചിങ്ങ് വരുന്ന സമയത്ത് ആ എണ്ണ തെറ്റി അങ്ങോട്ട് പോവാണ്. തെറ്റി പോകുന്ന സമയത്ത് ഒരു ശൂലം അവിടെ ഉണ്ടായിരുന്നു. ആ ശൂലത്തെ ചെന്ന് ഇങ്ങനെ വയറിങ്ങനെ കൊള്ളാൻ തുടങ്ങുക, അത്തേലേക്ക് കമന്നടിച്ച് വീഴാൻ തുടങ്ങുവാണ്. ആ സമയത്ത് പെട്ടെന്ന് ദേവയാനി വന്ന് നവീനെ തടഞ്ഞിങ്ങോട്ട് പിടിക്കുന്നേ. ഇത് കണ്ടോണ്ടാ കനകയെ ആദർശം എല്ലാരും കൂടെ ഓടി വരുന്നേ. പെട്ടെന്ന് ചെന്താ എന്ത് പറ്റിയെന്ന് ചോദിക്കുവാണ്. നവ്യ, നിന്റെ വയറ്റൊരു കുഞ്ഞുണ്ടെന്നുള്ള ചിന്ത പോലും നിനക്കില്ലേ? നീ ഓരോ അടി വെക്കുമ്പോൾ സൂക്ഷിച്ചു വെക്കണം, നീ പഴയ പോലെ അല്ലെന്നും പറഞ്ഞിട്ട് ദേവയാനി പറഞ്ഞു. ഒരു നിമിഷം നവ്യയുടെ ഞടുക്കം വിട്ടുമാറിയിട്ടുണ്ടായിരുന്നില്ല. ദേവയാനി ആ സമയത്ത് വന്നില്ലായിരുന്നെങ്കിൽ നവ്യ ആ ശൂലത്തെ കോർത്തിരുന്നേരം ആ ചിന്തിക്കാൻ പോലും പറ്റിയില്ല. കനക പറഞ്ഞ് ഞെട്ടിപ്പോയി ഈ കാഴ്ച കണ്ടു കഴിഞ്ഞപ്പം. എല്ലാവർക്കും പെട്ടെന്നൊരു സങ്കടമൊക്കെ ഉണ്ടായി. തിരുമേനി പറഞ്ഞു, ഞാൻ പറഞ്ഞില്ലേ എന്തൊക്കെയോ ഒരു നിമിത്തങ്ങൾ കാണുന്നുണ്ട്, എന്തൊക്കെയോ ഒരു ശകനങ്ങൾ കാണുന്നുണ്ട്, എന്തൊക്കെയോ ദോഷങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ മാറ്റണം. പിന്നെ എല്ലാവരും നിൽക്കുന്ന സമയത്ത് മുഖത്ത് നോക്കി പറഞ്ഞു, ഇവിടെ ചിലർക്കൊന്നും ഈ കുഞ്ഞു പിറക്കുന്നതോട് താല്പര്യമില്ലാന്ന് തോന്നുന്നത്, അതുകൊണ്ടാണ് നിന്നെ ഇങ്ങനെയൊക്കെ സംഭവങ്ങൾ കാണുന്നതെന്ന് പറയാണ്. പെട്ടെന്ന് കനകയുള്ള കാര്യം തുറന്നു പറഞ്ഞു. ആ തിരുമേനി തിരുമേനി പറഞ്ഞ കാര്യം നൂറ് ശതമാനം സത്യമാ. ഇപ്പം മോളുടെ ഭർത്താവിനാണെങ്കിലും അമ്മായിമ്മയ്ക്കാണെങ്കിലും അത്ര താല്പര്യമില്ല ഈ കുഞ്ഞു പറക്കുന്നതിനോട്. ശരിയാ, അപ്പൊ അതാ ഞാൻ പറഞ്ഞ കാര്യങ്ങളൊക്കെ ഇപ്പൊ സത്യം തന്നെയല്ലേ, അപ്പൊ അതിന് കുറച്ച് പരിഹാരക്രിയകളൊക്കെ ചെയ്യണം എന്ന് പറഞ്ഞ് തിരുമേനി അങ്ങോട്ട് പോവാ. പെട്ടെന്ന് കനക വന്ന് അബിയെടുത്ത് ചോദിച്ചു, മോളെ നീ എന്ത് നടപ്പായി നടക്കണേ, നിനക്ക് സൂക്ഷിച്ചും കണ്ട് നടക്കാൻ മേലേ? അമ്മ ഞാൻ നോക്കിയാ നടന്നത്, പക്ഷെ എണ്ണ എവിടെ കിടന്ന് ഞാൻ കണ്ടില്ല. ഈ സമയം നവ്യ ഇങ്ങനെ നല്ല നയന അബീനി ഇങ്ങനെ നോക്കുന്നുണ്ട്. നയനയുടെ ഉള്ളിൽ ചില സംശയങ്ങളൊക്കെ ഉണ്ടായിട്ടുണ്ട്, ഇനിയിപ്പോ എണ്ണ അവിടെ മനഃപൂർവ്വം ഒഴിച്ചിട്ടതാണോ എന്നുള്ളത്. നയനയുടെ ഈ നോട്ടം കണ്ടപ്പോ പെട്ടെന്ന് അബി അങ്ങോട്ട് മുഖം പിൻവലിക്കുകയാണ്. അബിക്ക് മനസ്സിലായി ഇവൾക്ക് എന്തെങ്കിലും സംശയം തോന്നിയിട്ടുണ്ടെങ്കിൽ ശരിയാകത്തില്ല, ഇവളല്ലെങ്കിലും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെട്ടെന്ന് കണ്ടുപിടിക്കുമെന്ന് അബിക്ക് നന്നായിട്ടറിയാം. അതിനുശേഷം അഭിയോടും ജലജയോടും പറഞ്ഞ് അവിടെ ഒരു പേരുവിട്ട് രണ്ടുപേരും അവിടെ ഇരിക്കാൻ പറയാണ്. കുറച്ച് കാര്യങ്ങളൊക്കെ ചെയ്തു തീർക്കാണ്ട് പരിഹാരമാണ്. മോളുടെ വയറ്റിൽ വളരുന്ന കുഞ്ഞ് അന്ന് നല്ല രീതിയിൽ ഒരു കുഴപ്പമില്ലാതെ വരണ്ടേ, അപ്പൊ അതിനു വേണ്ടിയിട്ടുള്ള ക്രിയകളാ ചെയ്യുന്നേ എന്ന് പറയാണ്. അങ്ങനെ രണ്ടുപേരെ അവിടെ ഇരുത്തി പിന്നീട് പൂജകളൊക്കെ നടത്തുകയാണ്. അതിനുശേഷം പറഞ്ഞു ആ കലശത്തിനകത്തിരിക്കുന്ന വെള്ളം കൊണ്ട് അവരുടെ തലയിലേക്ക് ഒഴിക്കാൻ പറയാണ്. അങ്ങനെ ആ കുടത്തിനകത്തെ വെള്ളം അബിയുടെയും ജലജയുടെയും തലവഴി കൊണ്ടുവന്ന് കമിഴ്ത്തുവാണ്. ജലജയ്ക്കാണ് ഒട്ടും ഇഷ്ടപ്പെടുന്നില്ല. പക്ഷെ എന്ത് ചെയ്യാൻ പറ്റും? തിരുമേനി പറഞ്ഞിരുന്ന കാര്യമില്ല, ചെയ്യാതിരിക്കാൻ പറ്റില്ല, ചെയ്യാതെ വീട്ടിലേക്ക് ചെന്ന് കയറാനും പറ്റില്ല. അങ്ങനെ ഇരിക്കുക. അങ്ങനെ ഇരുന്നിട്ട് പിന്നെ തിരുമേനി ഓരോ പൂജകളൊക്കെ ചെയ്യാം. പിന്നീട് കനകയോട് പറഞ്ഞു അവിടെ ഇരിക്കുന്ന തേങ്ങ എടുത്തോളാൻ പറയാണ്. ആ തേങ്ങ എടുത്ത് അവരുടെ തലയ്ക്കൊഴിഞ്ഞിട്ട് തേങ്ങ നടയിലും ഉടയ്ക്കാൻ പറയാണ്. കനക എന്ത് ചെയ്യുവാണ്? കനക തേങ്ങ എടുത്തോണ്ട് വന്നു. കനക കനക ആ കനക തേങ്ങ എടുത്തോണ്ട് വന്നു. കനക തേങ്ങ എടുത്തോണ്ട് വന്ന് ജല ജലജയുടെ അഭിയുടെ തലയ്ക്ക് ഒഴിയുവാണ്. എന്നിട്ട് എന്ത് ചെയ്യുവാണ്? ജലജയുടെ തല നോക്കി ഒറ്റ അടിക്കലായിരുന്നത്. ജലജ അയ്യോ എന്ന് പറഞ്ഞു ഒറ്റ കാർച്ചയായിരുന്നു. നടക്കലടിക്കാൻ പറഞ്ഞ ജലജയുടെ തലക്കിലേക്ക് അടിച്ചത്. ഈ കാർച്ച കേട്ടോ എല്ലാവരും ഒരു നിമിഷം ഞെട്ടിത്തെറിച്ച് നിൽക്കുക. അപ്പൊ അതിന്റെ നല്ല നല്ല വിശേഷങ്ങളാണ് നമ്മൾ കണ്ടത്. ഇതിന്റെ ബാക്കി വിശേഷങ്ങളുമായിട്ട് വൈകുന്നേരത്തെ പ്രമോയി വരാട്ടോ. അപ്പൊ ഒരിക്കൽ കൂടി എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി.